ബഹുമാന്യരായ എല്ലാ സ്നേഹിതർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. നമുക്ക് റോമർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം ഒൻപതാമത്തെ വാക്യം വായിക്കാം. റോമർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം ഒൻപതാമത്തെ വാക്യം. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ വാക്യത്തിനകത്ത് യേശുവിനെ കർത്താവായി അംഗീകരിക്കണം, ഹൃദയം കൊണ്ട് വിശ്വസിച്ച് അത് വായുകൊണ്ട് ഏറ്റുപറയണം എന്നുള്ള കാര്യമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. നാം ഈ വാക്യത്തെ അടിസ്ഥാനമാക്കി എന്തുകൊണ്ട് അല്ലെങ്കിൽ എന്തിന് യേശുവിനെ കർത്താവായി സ്വീകരിക്കണം എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുവാനായിട്ട് ശ്രമിച്ചിരുന്നു. നമ്മൾ മനസ്സിലാക്കിയ മൂന്ന് ഉത്തരങ്ങളാണ് ഇതിനോടകം ചർച്ച ചെയ്തത്. ഒന്നാമത്തെ കാര്യം, ഈ വാക്കിന്റെ ഉത്ഭവത്തിലുള്ള അർത്ഥം, അത് ചൂണ്ടിക്കാണിക്കുന്നത് യേശു ക്രിസ്തുവിനെ കർത്താവായി അംഗീകരിക്കണം എന്നുള്ളതാണ്. കാരണം ഉത്ഭവ സമയത്ത് ലോർഡ് എന്ന വാക്കിന് ഇതിന്റെ അർത്ഥം യഥാർത്ഥമായി കാണുവാൻ കഴിയുന്നത് യേശു ക്രിസ്തുവിൽ ആണ്. രണ്ടാമതായി നമ്മളതിന്റെ ചരിത്ര പശ്ചാത്തലം കണ്ടു. റോമർക്ക് ലേഖനം എഴുതുന്ന സമയത്ത് അന്നത്തെ ചരിത്ര പശ്ചാത്തലത്തിൽ ലോർഡ് എന്ന പദം ഉപയോഗിച്ചിരുന്നത് എങ്ങനെയാണ് എന്നും അത് എത്തരത്തിലാണ് അതിന്റെ അർത്ഥം എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടും യേശുവിനെ കർത്താവായി, സീസർ അല്ല, യഥാർത്ഥ കർത്താവ്, യഥാർത്ഥ ലോർഡ് യേശുവാണ് എന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് സാധിച്ചു. മൂന്നാമതായി നമ്മൾ കണ്ട കാര്യം ബൈബിൾ പരമായ പശ്ചാത്തലം ആണ്. ലോർഡ് എന്ന് പുതിയ നിയമത്തിൽ എഴുതിയിരിക്കുന്ന ആ വാക്ക് അതേ വാക്കാണ് പഴയ നിയമത്തിൽ യഹോവ എന്ന വാക്കിനെ നൽകിയിട്ടുള്ളത്. പ്രത്യേകിച്ച് സെപ്റ്റുജിൻ എന്ന് പറയുന്ന പരിഭാഷയിൽ യഹോവ എന്ന നാമത്തെ ലോർഡ് എന്നാണ്, കുറിയോസ് എന്നാണ് പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് പഴയ നിയമത്തിലെ യഹോവ തന്നെയാണ് പുതിയ നിയമത്തിലെ യേശു ക്രിസ്തു എന്നും പുതിയ നിയമത്തിൽ യേശുക്രിസ്തുവിനെ അത്തരത്തിൽ പഴയ നിയമത്തിലെ യഹോവ എങ്ങനെയാണോ അങ്ങനെ തന്നെ അംഗീകരിക്കണമെന്നുള്ള വസ്തുത നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഇതിനോടകം പഠിച്ച് നമുക്ക് ഇന്ന് നാലാമത്തെ പോയിന്റിലേക്ക്, എന്തുകൊണ്ട് യേശുവിനെ കർത്താവായി സ്വീകരിക്കണം എന്നുള്ളതിന്റെ നാലാമത്തെ കാരണത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നാലാമത്തെ കാരണം ഇതൊരു കൽപ്പനയാണ് എന്നുള്ളതാണ്. അല്ലെങ്കിൽ രക്ഷിക്കപ്പെടുവാൻ അനുസരിക്കേണ്ട ഏക കൽപ്പന അല്ലെങ്കിൽ വ്യവസ്ഥയാണ് യേശുവിനെ കർത്താവായി സ്വീകരിക്കുക എന്നുള്ളത്. നാം വായിക്കുന്ന വാക്യ വാക്യത്തിനകത്ത് അവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത് യേശുവിനെ കർത്താവായി അംഗീകരിക്കുക എന്നുള്ളത് ആണ്. അപ്പൊ രക്ഷിക്കപ്പെടുവാൻ ഏതൊരു മനുഷ്യനും ചെയ്യേണ്ടത് യേശുവിനെ കർത്താവായി അംഗീകരിക്കുക എന്നുള്ളത് ആണ്. രക്ഷ പ്രാപിക്കുവാനാണ് എല്ലാ മനുഷ്യന്റെയും ആഗ്രഹം എന്നുള്ളത് കൊണ്ട് എല്ലാ മതങ്ങളും ഒരേപോലെ വ്യത്യസ്ത രക്ഷ പ്രാപിക്കുവാനായിട്ട് വ്യത്യസ്തങ്ങളായ ആശയങ്ങൾ പറയാറുണ്ട്. ചിലർ പറയും പ്രവൃത്തികളിലൂടെ രക്ഷ പ്രാപിക്കുവാനായിട്ട് സാധിക്കും. ചിലർ പറയും കർമ്മങ്ങളിലൂടെ, കൂദാശകളിലൂടെ, പ്രാർത്ഥനകളിലൂടെ, നല്ല ജീവിതങ്ങളിലൂടെ, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിലൂടെയൊക്കെ രക്ഷ പ്രാപിക്കുവാനായിട്ട് സാധിക്കും എന്ന് പറയാറുണ്ട്. എന്നാൽ വിശുദ്ധ ബൈബിൾ പറയുന്ന ഒരേ ഒരു മാർഗം അത് വിശ്വസിക്കുക എന്നുള്ളതാണ്, യേശുവിനെ കർത്താവായി അംഗീകരിക്കുക എന്നുള്ളത് ആണ്. ഞാൻ പറയട്ടെ പ്രിയ സ്നേഹിതരെ, ഏറ്റവും ലളിതമായ എല്ലാവർക്കും സ്വീകാര്യമായ ബൈബിളിന്റെ നിർബന്ധമായ ഒരു കൽപ്പനയാണ് ഇത് എന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഞാൻ ലളിതം എന്ന് പറഞ്ഞതിന്റെ കാരണം ഇതിന് മുതൽ മുടക്കുകൾ ഇല്ല എന്നുള്ളത് ആണ്. ഞാനും നിങ്ങളും എന്തെങ്കിലും പ്രവർത്തിക്കേണ്ടതായ ഒരു സാഹചര്യം ഇവിടെ വരുന്നില്ല. നമ്മൾ മല കയറണ്ട, നദിയിൽ മുങ്ങണ്ട, ആ നമ്മൾ ദീർഘദൂരം നടക്കണ്ട, എന്തെങ്കിലും ഒരു പ്രവർത്തികൾ ഇതിന്റെ പിന്നിൽ വരുന്ന ഏറ്റവും ലളിതമായ ഒരു കാര്യമാണ് വിശ്വസിക്കുക, അംഗീകരിക്കുക എന്ന് പറയുന്നത്. കാരണം ഇതിനകത്ത് നമ്മളുടേതായ എഫേർട്ടുകളുടെ ഒരാവശ്യവും ഇല്ല. നാം വേദപുസ്തകം വായിക്കുമ്പോൾ മനസ്സിലാക്കുന്ന കാര്യം രക്ഷദാനമാണ്, ആരും പ്രവർത്തിക്കാതിരിപ്പാൻ പ്രവർത്തികളും കാരണമല്ല എന്നുള്ളത് ആണ്. അതുകൊണ്ട് ഏറ്റവും ലളിതമായ ഒരു കൽപ്പനയാണ് ഇത്. ഇത് ആർക്കും സ്വീകാര്യമാകുന്ന ഒരു കൽപ്പനയാണ്. കാരണം ഒരുപക്ഷെ നടക്കുവാനായിട്ട് പറഞ്ഞിരുന്നുവെങ്കിൽ നടക്കുവാൻ സാധിക്കാത്ത ആളുകൾ ഉണ്ടാകും ഉണ്ടാകും. ഒരുപക്ഷെ ഓടുവാൻ പറഞ്ഞെങ്കിൽ ഓടുവാൻ സാധിക്കാത്തവരുണ്ട്. ഒരുപക്ഷെ ഒരു മല കയറാൻ പറഞ്ഞിരുന്നെങ്കിൽ മലകൾ കയറുവാൻ കഴിയാത്തവരുണ്ടാകും. ഒരുപക്ഷെ നദിയിൽ ഇറങ്ങുവാൻ പറഞ്ഞിരുന്നെങ്കിൽ, മുങ്ങുവാൻ പറഞ്ഞിരുന്നെങ്കിൽ അതിന് സാധിക്കാത്തവർ ഉണ്ടാകും. കാരണം ഓരോ മനുഷ്യനും വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ വ്യത്യസ്തമായ പരിമിതികൾക്കുള്ളിൽ ജീവിക്കുന്നവരാണ്. പക്ഷെ ഞാൻ പറയട്ടെ, വിശ്വസിക്കുക എന്നുള്ള കൽപ്പന, അംഗീകരിക്കുക എന്നുള്ള കൽപ്പന ഏതൊരു മനുഷ്യനും സ്വീകാര്യമാണ്. ഒരു കൊച്ചു കുഞ്ഞിനും, അതായത് ബോധം വരുന്ന കാലം മുതലുള്ള നന്മകളെക്കുറിച്ചും തിന്മകളെക്കുറിച്ചും പരിജ്ഞാനമാകുന്ന കാലം മുതൽ ഒരു കൊച്ചു കുഞ്ഞിനു മുതൽ ഏറ്റവും പ്രായമായ മനുഷ്യന് വരെ വിശ്വസിക്കുവാൻ സാധിക്കും. ഏറ്റവും പ്രായമായ മനുഷ്യന് വരെ അംഗീകരിക്കുവാൻ സാധിക്കും. തളർന്ന് തളർന്നു കിടക്കുന്ന രോഗിക്ക് അംഗീകരിക്കുവാൻ സാധിക്കും. ആശുപത്രിയിലുള്ള രോഗിക്ക് അംഗീകരിക്കുവാൻ സാധിക്കും. അങ്ങനെ ഏതെല്ലാം പരിമിതി എടുത്താലും എല്ലാ പരിമിതിക്കുള്ളിലുമുള്ള മനുഷ്യർക്ക് ഒരേപോലെ സ്വീകാര്യമായിരിക്കുന്ന ഒരു കൽപ്പനയാണ് ദൈവം നൽകിയിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് ഈ കൽപ്പന അത്രയേറെ മഹത്വമുള്ളതാണ്, അത്രയേറെ പ്രാധാന്യം ഉള്ളതാണ്. ഇത് ലളിതമാണ്, ഇത് സ്വീകാര്യമാണ്. മൂന്നാമത്തെ വസ്തുത, ഇതെല്ലാവരും നിർബന്ധമായി ചെയ്യേണ്ട കാര്യവുമാണ്. യേശു ക്രിസ്തുവിനെ കർത്താവായി അംഗീകരിക്കുന്നതിലൂടെ മാത്രമാണ് രക്ഷ പ്രാപിക്കുവാനായിട്ട് കഴിയുക എന്ന് വിശുദ്ധ ബൈബിൾ നമ്മോട് വ്യക്തമായി പറയുന്ന സംഗതിയാണ്. നാം പ്രവൃത്തികളുടെ പുസ്തകം മുഴുവനായി വായിച്ചാൽ പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായം മുതൽ സുവിശേഷത്തിന്റെ ആ അലയൊളികൾ ഇങ്ങനെ ജനങ്ങളിലേക്ക് എത്തുമ്പോൾ അവിടെയെല്ലാം ആവശ്യപ്പെടുന്ന കാര്യം വിശ്വസിക്കുക എന്നുള്ളതാണ്, അംഗീകരിക്കുക എന്നുള്ളത് ആണ്. യേശു കർത്താവാണ് എന്ന് അംഗീകരിക്കണം, യേശു ദൈവമായിരുന്ന ദൈവമാണ് എന്ന് അംഗീകരിക്കണം, ദൈവം മനുഷ്യനായി വന്നവനാണ് എന്ന് അംഗീകരിക്കണം. ആ മനുഷ്യനായി വന്നവൻ എൻ്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി കാൽവറിയിൽ മരിച്ചു എന്ന് അംഗീകരിക്കണം. അങ്ങനെ അംഗീകരിക്കുന്നതിലൂടെ ഒരു മനുഷ്യൻ ദൈവഭാഗത്തേക്ക് വരികയാണ്, അവൻ ദൈവത്തിന്റെ മകനായി മാറുകയാണ്, അവൻ രക്ഷിക്കപ്പെടുകയാണ് എന്ന് വിശുദ്ധ ബൈബിൾ പറയുക. ഏറ്റവും ലളിതമായ കൽപ്പന, ഏറ്റവും സ്വീകാര്യമായ കൽപ്പന, നിർബന്ധമായിരിക്കുന്ന ഒരു കാര്യം. ഇതിലൂടെ മാത്രമേ രക്ഷാമാർഗം ഉള്ളൂ. ഒരു ജയിലർ പൗലോസ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, രക്ഷ പ്രാപിക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം? അതിനുത്തരമായിട്ട് അദ്ദേഹം പറയുന്ന കാര്യം, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്നാണ്. ഈ രാത്രിയുടെ യാമത്തിൽ എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ള കാര്യം, യേശുവിനെ എന്തിന് കർത്താവായി സ്വീകരിക്കണം? ഈ കർത്താവായി സ്വീകരിക്കുന്ന നാലാമത്തെ കാരണം, ഏത് കൽപ്പനയായതുകൊണ്ട് കർത്താവായി സ്വീകരിക്കണം. യേശുവിനെ സ്വീകരിക്കുക, രക്ഷിക്കപ്പെടാൻ യേശുവിനെ സ്വീകരിക്കുക എന്നുള്ളത് കൽപ്പനയാണ്. അതുകൊണ്ട് യേശുവിനെ സ്വീകരിക്കണം. ഈ കൽപ്പന അനുസരിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് സ്വർഗരാജ്യം അവകാശമാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു ഉപസംഹാരത്തിലേക്ക് വന്നാൽ ഇങ്ങനെ പറയാൻ സാധിക്കും, രക്ഷിക്കപ്പെടാൻ യേശുവിനെ കർത്താവായി അംഗീകരിക്കുക എന്നത് ദൈവം നൽകിയിട്ടുള്ള കൽപ്പനയാണ്. ആകയാൽ നാം അത് അനുസരിക്കണം. എല്ലാ കൽപ്പനകളും നൽകിയിട്ടുള്ളത് അനുസരിക്കുവാൻ വേണ്ടിയിട്ടാണ്. അനുസരിക്കുന്നിടത്താണ് അനുഗ്രഹം ഉള്ളത്. അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലതാണ്. ദൈവം നോക്കുന്നത് അനുസരിക്കുന്ന ഹൃദയങ്ങളെയാണ്, അനുസരിക്കുന്ന വ്യക്തികളെയാണ്. താങ്കൾ ഇന്നുവരെ യേശുവിനെ കർത്താവായി അംഗീകരിച്ചിട്ടില്ല എങ്കിൽ താങ്കളുടെ ജീവിതത്തിന്റെ കർത്താവായി യേശുവിനെ അംഗീകരിക്കുക. യേശുവിനോട് പറയുക, യേശുവേ, ഞാനൊരു പാപിയാണ്. എൻ്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി അങ്ങീ താണഭൂമിയിലേക്ക് വന്നു. എൻ്റെ നരകയാതന അങ്ങ് സഹിച്ചു. എനിക്ക് പകരം അങ്ങ് മരിച്ചു. എനിക്ക് പകരം മരിച്ച് അങ്ങ് മരണത്തെ ജയിച്ചുയർത്ത് ഇന്ന് ജീവിക്കുന്നു. അങ്ങനെയുള്ള അങ്ങയെ ഞാൻ എൻ്റെ രക്ഷിതാവായി, എൻ്റെ കർത്താവായി അംഗീകരിക്കുന്നു. എന്നെ അവിടുത്തെ മകനാക്കി തീർക്കണമേ. ഇങ്ങനൊരു പ്രാർത്ഥന നിങ്ങൾ ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുന്നുവെങ്കിൽ, യേശുവിനെ ഹൃദയം കൊണ്ട് കർത്താവായി അംഗീകരിക്കുന്നുവെങ്കിൽ, താങ്കളുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ, രൂപാന്തരപ്പെടുത്തുവാൻ, ഒരു പുതിയ ജീവിതം തരുവാൻ, പുതിയ പ്രത്യാശ തരുവാൻ, ഒരു പുതിയ തുറമുഖത്തേക്ക് താങ്കളെ കൊണ്ടുപോകുവാൻ യേശു ക്രിസ്തുവിന് സാധിക്കും. ആകയാൽ ഈ രാത്രി ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തട്ടെ, accept Christ as your Lord and Saviour. യേശുവിനെ കർത്താവായി രക്ഷകനായി അംഗീകരിക്കുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അടിയങ്ങൾ നന്ദി പറയുന്നു, തിരുനാമത്തെ സ്തുതിക്കുന്നു. അടിയങ്ങളുടെ പാപത്തിന്റെ അവസ്ഥയിൽ നിന്ന് രക്ഷ പ്രാപിക്കുവാൻ അങ്ങൊരുക്കിയിട്ടുള്ള മാർഗത്തിനായി സ്തോത്രം. യേശുവിനെ കർത്താവായി അംഗീകരിക്കുക എന്നുള്ളത് ഒരു കൽപ്പനയാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കി. ഈ കൽപ്പന അനുസരിക്കാത്ത ആരെങ്കിലും ഞങ്ങളെ കേൾക്കുന്നുണ്ടോ എങ്കിൽ അത്തരത്തിൽ അനുസരിപ്പാൻ തക്കവണ്ണം കർത്താവ് സഹായം. അനുസരിച്ചവരായ ഞങ്ങൾക്ക് ആ ക്രിസ്തുവിന്റെ കർത്തൃത്വം അംഗീകരിച്ചുകൊണ്ട് ഓരോ ദിവസവും ജീവിപ്പാൻ ബലം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളെ സമ്പൂർണ്ണമായി താഴ്ത്തുന്നു, അങ്ങയുടെ നാമത്തെ ഉയർത്തുന്നു. മാനവും മഹത്വവും പുകഴ്ചയും എല്ലാം അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന യേശു ക്രിസ്തുവിൻ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും നല്ല സമയം നേരുകയാണ്. ദൈവം ഏവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.